കൂട്ടുകാരെ, നമുക്കിന്ന് ഒന്നാം ക്ലാസ്സിലെ നാലാമത്തെ പാഠം പഠിക്കാം. ബൈത്തുൻ ബ ബൈത്തുൻ ബ. ഇനി നമുക്ക് എഴുതി പഠിച്ചാലോ? ബാ ഫത്ഹ് ബ ബാ കസ്ർ ബി ബാ ലൊമ്മ് ബു. ഇനി നമുക്ക് കൂട്ടി വായിക്കാം. ബിൻ തുൻ ബാ കസ്ർ ബി ബുർഷുൻ ബാ ലൊമ്മ് ബു ഉബ് ബ ദ റുൻ ബദറുൻ ബു റ് ദുൻ ബുറുദുൻ ബ ബ റുൻ ബബറുൻ ബി ദ ലുൻ ബിദ്ലുൻ. എൻ്റെ കൂടെ വായിക്കൂ. ബാ ഫത്ഹ് ബ ബാ കസ്ർ ബി ബാ ലൊമ്മ് ബു അലിഫ് ലൊമ്മ് ബാ സുക്കൂൻ ഉബ് ബാ. ഇനി നമുക്കൊരു പാട്ടായാലോ?
باء با باء با بيت با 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 باء بي باء بي بنت بي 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 باء با باء با بيت با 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 باء بي باء بي بنت بي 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 باء بو باء بو بردن بو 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 بدر با بدل بي برش بو با بي بو باء بو باء ബു ബുർദുൻ ബു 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 ബദ്റുൻ ബാ ബിദ്ലുൻ ബി ബുർഷുൻ ബു ബാ ബി ബു.
ഈ പാഠത്തിലെ നിങ്ങൾക്കുള്ള ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടെ നിങ്ങളുടെ പേര് കൂടെ കമൻറ്റ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പേര് വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് എഴുതാം. അലിഫ് ഫത്ഹ് അ, അലിഫ് കസ്ർ ഇ, അലിഫ് ലം ഉ, ബാ ഫത്ഹ് ബ, ബാ കസ്ർ ബി, ബാ ലം ബു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.